എടവനക്കാട് ജെറുസലേം മാർത്തോമ മിഷൻ സെന്ററിൽ വെക്കേഷൻ ഗൈഡൻസ് സ്കൂളിന് തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന വെക്കേഷൻ ഗൈഡൻസ് സ്കൂളിന്റെ ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ദൈവം നമ്മുടെ ജീവിതശില്പി എന്ന വിഷയത്തിലൂന്നി 3 ദിവസത്തെ വെക്കേഷൻ ഗൈഡൻസ് സ്കൂളിന് എടവനക്കാട് ജെറുസലേം മാർത്തോമ മിഷൻ സെന്ററിൽ തുടക്കമായി. കുട്ടികളുടെ വ്യക്തിത്വ വികസനവും മാനസിക ഉല്ലാസവും ലക്ഷ്യം വെച്ച് നടക്കുന്ന വെക്കേഷൻ ഗൈഡൻസ് സ്കൂൾ വൈപ്പിൻ എംഎൽഎ K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗിച്ചുകൊണ്ട് കലയുടെയും പാട്ടിന്റെയും സംഗീതത്തിന്റെയും എല്ലാം അകമ്പടിയോടുകൂടി നിങ്ങളെ നല്ലതിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മിഷൻ സെന്റർ ഈ ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. ഈ ക്യാമ്പ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ. പാട്ടൊക്കെ പഠിച്ചോ? എത്ര പാട്ട് പഠിച്ച്? ആ, ഇപ്പൊ ഇവിടെ പാടാൻ പറഞ്ഞാ പാടോ? ഒറ്റയ്ക്ക് ഒന്ന് പാടോ? ദേ ചിലര് പാടില്ല എന്ന് പറഞ്ഞു. എല്ലാവരും പാടണം കേട്ടാ. പാട്ട് നമുക്ക് നല്ല ഒരു സന്തോഷവും ആനന്ദവും ഇല്ലേ? ഒരു കൂട്ടായ്മയൊക്കെ നൽകിയില്ലേ ഒരുമിച്ച്?
പ്രശസ്ത കവയിത്രി സുഗതകുമാരിയുടെ ഒരു തൈ നടാം എന്ന കവിത ആലപിച്ചുകൊണ്ട് വൈപ്പിൻ എംഎൽഎ കുട്ടികളുമായി സംവദിച്ചു.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഇഷ്ടമായോ? നിങ്ങൾ പാടിയത് ഇഷ്ടമായതാണോ അതോ?
Marthoma Mission Centre Director Reverend K G Joseph നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഉയരങ്ങളിലെത്താമെന്ന് കുട്ടികൾക്ക് പ്രചോദനമായ ഒരു ജീവിതകഥയിലൂടെ അവബോധം നൽകി.
എന്നൊക്കെ ചോദിച്ചു. 700 രൂപ, 700 800, 700, 700 രൂപ ശമ്പളം. അപ്പോൾ ഇതുപോലെ കൂലിപ്പണിക്കൊക്കെ പോകുന്ന ഒരു ചേട്ടൻ ആ 700 രൂപ കിട്ടിയാൽ 700 കൂടുതൽ കടവും മേടിച്ച് വെള്ളം അടിക്കും. വെള്ളം അടിക്കുക എന്ന് പറഞ്ഞാൽ പച്ചവെള്ളമല്ല, പിന്നെന്താണ്? മദ്യം അടിക്കും, ചാരായം കുടിക്കും. അന്ന് ചാരായം. അപ്പൊ കിട്ടുന്ന പൈസ മുഴുവൻ ചാരായം കുടിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ തന്നെയാണ്, അങ്ങനെയുള്ള വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നാ അസുഖം? അമ്മയ്ക്കിട്ട് അടിക്കും, വീട്ടിലുള്ള പിള്ളേരെയൊക്കെ ഇട്ട് അടിക്കും, വീട്ടിൽ ഭയങ്കര വഴക്ക്. അങ്ങനെയുള്ളൊരു വീട്. അപ്പൊ വീട്ടിൽ ഏതാണ്ട് അച്ഛൻ ആരാണ്? വീട്ടിൽ അച്ഛൻ ആരാണ്? മദ്യപാനി. ആർക്കും കഴിക്കാൻ ആഹാരമില്ല, ആഹാരത്തിന് പൈസ ഇല്ല. അങ്ങനെയുള്ളൊരു വീട്.
ഞങ്ങളൊക്കെ ജനിച്ച് വളർന്നതിന് വലിയ ദൂരെ അല്ലാത്തൊരു സ്ഥലം, സ്ഥലം പേര് പറയുന്നില്ല, അവിടെയാണ്. അപ്പോൾ ആ വീട്ടിലേക്ക്
Mission centre director Reverend Father K G Joseph അധ്യക്ഷത വഹിച്ചു. Centre coordinator doctor P C Thomas സ്വാഗതം ആശംസിച്ചു.
പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആ തുടങ്ങിയ കാലത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അബിയച്ചൻ ഇന്ന് കൂടെയുണ്ട്. അബിയച്ചൻ ഇപ്പം മാർത്തോമ്മാ ഗൈഡൻസ് സെന്ററിന്റെ ഡയറക്ടറോടാണ്. അച്ഛൻ ഇന്ന് നമുക്കൊരു ക്ലാസ് എടുക്കുന്നുണ്ട്. അച്ഛൻ ഇന്ന് വന്നു ചെന്നതിനുള്ള ഞങ്ങൾക്ക് സന്തോഷത്തെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ആ തുടക്കത്തിലുള്ള ഈ ഭാഗത്തെ പ്രവർത്തനത്തിന് ഞങ്ങളെ നേതൃത്വം നൽകിയ അച്ഛനുള്ളതിലുള്ള സന്തോഷം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ സ്വാഗത പ്രസംഗത്തിൽ ആരംഭിക്കുന്നത്. തുടർന്ന് ഇങ്ങോട്ട് നമ്മൾ 2012 ആയപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഒരു മിഷൻ സെന്റർ തുടങ്ങി. മാർത്തോമ്മാ മിഷൻ സെന്റർ എന്നായിരുന്നു അന്നത്തെ പേര്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു വെക്കേഷൻ ഗൈഡൻസ് ക്ലാസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വൺ ഡേ പ്രോഗ്രാം നമ്മൾ തുടങ്ങി. ആ വൺ ഡേയിൽ 75 കുട്ടികളും അതിൽ കൂടുതലായിട്ട് മാതാപിതാക്കളും ഉൾപ്പെടെ 175 പേരാണ് പങ്കെടുത്തത്. അന്ന് ഉള്ള കുട്ടികളെ മൂന്നായിട്ട് വിഭജിച്ചു. ഏതാണ്ട് ഏജ് അനുസരിച്ചോ ക്ലാസ്സോ അനുസരിച്ചോ മൂന്നായിട്ട് തിരിച്ചിട്ട് മൂന്ന് ക്ലാസ്സുകളാണ് എടുത്തത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
Block vice president Sajid, block member Treesa Cletus, Reverend Doctor Varghese, Reverend Father Doctor Varghese K Abraham, ward member Ajaz, VGS convener John Kuruvila, VGS general convener David John, convener Jaya Elizabeth Joan, ശിശുക്ഷേമ വകുപ്പ് സുനിൽ ഹരീന്ദ്രൻ, VGS class director CSM P C Rajesh, Brijin George Philip തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾക്കായി singing session, game and quiz section എന്നിങ്ങനെ ആക്ടിവിറ്റി ക്ലാസുകളും നടന്നു.
അടുത്തത്
ഇനി കുറച്ചുകൂടെ സൗണ്ട് കൂട്ടണം.
രണ്ടാമത്തെ.
രണ്ട് രണ്ട് പേരല്ലേ? രണ്ട് ആ.
രണ്ട്.
നല്ലൊരു ശില്പിയായിട്ട് ഈ ലോകത്താക്കി വെച്ചിരിക്കുന്നു. ഒരു നല്ലൊരു ഡിസൈനറായിട്ട് നമ്മളെ മാറ്റിയിരിക്കുന്നു. ആ ഡിസൈനർ എന്ത് പറയുന്നു, അത് നമ്മൾ ചെയ്യണം. ചെയ്യുമോ? ചെയ്യുമോ?
ജീവിത ശില്പി നാമവർ കയ്യിലെ ശില്പം, യേശു ജീവിത ശില്പി നാമവർ കയ്യിലെ ശില്പം. കുശവൻ കയ്യിൽ കളിമൺ പോലെ അനുദിനം നമ്മെ മെനയുന്നു. വിലയേറുന്ന സുന്ദര ശില്പം നാഥൻ നമ്മൾ തീർക്കുന്നു. യേശു ജീവിത ശില്പി നാമവർ കയ്യിലെ ശില്പം, യേശു ജീവിത ശില്പി നാമവർ കയ്യിലെ ശില്പം.
താളത്തിൽ ചിരിക്കണം, ചിരിക്കണം. പരസ്പരം അങ്ങോട്ട് നോക്കി ചിരിക്കുക.